സർ, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
ലോകത്തുള്ള എല്ലാവരെയും എനിക്ക് വിമർശിക്കാം, പക്ഷേ എന്നെ ആരെങ്കിലും വിമർശിച്ചാൽ, എൻ്റെ സ്ഥാപനത്തെ ആരെങ്കിലും വിമർശിച്ചാൽ, ഉള്ള കാര്യമാണെങ്കിലും നിങ്ങൾ ജനങ്ങളോടത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മൃണാളേട്ടൻ അത് സഹിക്കല്ല. പുള്ളി അങ്ങ് വന്ന് അപ്പാടെ ഊക്കി പൊളിച്ചു കളയും. ഇതാണ് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അതായത് പുള്ളി പണ്ട് ഫുഡ് ബ്ലോഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പുള്ളി ഓരോ സ്ഥാപനങ്ങളിൽ ചെല്ലും, ഓരോ സ്ഥലങ്ങളിൽ ചെല്ലും, ഫുഡ് കഴിക്കും, വിമർശിക്കുന്നതാണെങ്കിൽ പുള്ളി വിമർശിക്കും. പുള്ളി ഇപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങി, ആ സ്ഥാപനത്തിൽ ഫുഡ് കഴിച്ച ആൾക്കാർ ഫുഡ് കൊള്ളില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഹൈജീനെ പറ്റി പറയുകയാണ്, അല്ലെങ്കിൽ ഒരു വിമർശനം ഉന്നയിക്കുകയാണ്, സഹിക്കൂല, അവരുടെ കുറ്റമാ. ഇനി ലൈവിൽ വന്നിരിക്കും, എന്നിട്ട് ആരെങ്കിലും ചോദിക്കുകയാണ്, ചേട്ടാ ചേട്ടൻ്റെ റെസ്റ്റോറൻറ്റിൽ ഈച്ചയെ കണ്ടല്ലോ, അല്ലെങ്കിൽ അവിടെ ഹൈജീൻ ഇല്ലെന്ന് പറയുന്നല്ലോ, റേറ്റ് കൂടുതലാണെന്ന് പറയുന്നല്ലോ, ക്വാണ്ടിറ്റി കുറവാണെന്ന് പറയുന്നല്ലോ, നിങ്ങൾ അവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഫുഡ് കഴിച്ച ആൾക്കാരുടെ വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടുള്ളൂ, അതങ്ങ് കണക്കിലെടുക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ പോയി ഫുഡ് കഴിക്കണം, എന്നാൽ മാത്രം നമുക്ക് വിമർശിക്കാനായിട്ടുള്ള യോഗ്യതയുള്ളൂ. പണ്ടാരോ ബിരിയാണി വെക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് ബിരിയാണി വെച്ച് പരിചയമില്ലല്ലോ, ബിരിയാണി വെച്ച പരിചയമുള്ള ആൾക്കാർ മാത്രം ബിരിയാണിയെ കുറ്റം പറഞ്ഞാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡ് പറഞ്ഞ പോലെയാണ്. ഇവിടെ മൃണാളിന്റെ സ്ഥാപനത്തിലെ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
പുതിയ റെസ്റ്റോറൻ്റ് AC ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഇത് മാത്രമല്ല, ഈച്ച not hygiene.
ടേബിളിലൊക്കെ മൊത്തം ഈച്ച സംഭവങ്ങൾ.
ഓക്കെ, മൃണാളേട്ടന്റെ സ്ഥാപനത്തിലെ ഹംഗ്രി മൃണാൾ, ഞാൻ ആംഗ്രി മൃണാൾ എന്നാ പെട്ടെന്ന് എൻ്റെ വായിൽ വന്നത്, കാരണം പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ആംഗ്രി മൃണാൾ എന്ന് പറയുന്നതാണ് ഇപ്പൊ നല്ലത്. ഓക്കെ, ഈ സ്ഥാപനത്തിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ആൾക്കാരെ പകർത്തിയൊരു വീഡിയോ ആണ്. ഇവിടെ ഈച്ച ശല്യം എന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. ഈച്ചയെ കണ്ടു, സ്ഥാപനത്തിൽ ഈച്ചയെ കണ്ടു. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴത്തേക്കും അവിടെ ഈച്ച ഉണ്ടാവുക സ്വാഭാവികമാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഹൈജീൻ്റെ ഭാഗമായിട്ട് ഈച്ച ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻ കേസ് ഒന്നോ രണ്ടോ ഈച്ചയെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ പറയും അല്ലെ, ഈച്ചയുണ്ട്, ബുദ്ധിമുട്ടാണ്. കാരണം ഈച്ച എന്ന് പറയുന്ന സാധനം നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു, പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമാണ്. ഒരു ഫുഡ് വന്നിരുന്നാൽ പോലും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈച്ച മൃണാളേട്ടൻ്റെ സ്ഥാപനത്തിൽ വന്നിരുന്നതിൻ്റെ ഒരു വീഡിയോ പകർത്തി ഇത് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വന്നു. സ്വാഭാവികമായിട്ടും മൃണാളിലേക്ക് എന്ത് ചോദിക്കും, ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കും. ഓക്കെ, സംസാരിക്കുന്ന സമയത്ത് മൃണാൾ കൊടുക്കുന്ന മറുപടി ഉണ്ട്, ഞാനതൊന്ന് പ്ലേ ചെയ്യാം.
ഓഫ് UK, ഈച്ച ശല്യമാണ് ചേട്ടൻ്റെ റെസ്റ്റോറൻറ്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യുമോ? എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല. ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? കൊച്ചിയിൽ ഏതൊരു റെസ്റ്റോറൻറ്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങളവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ?
എവിടുന്ന് വരിക? ആരാ?
അല്ല, അപ്പൊ ഈ വീഡിയോ കണ്ട ഞങ്ങൾ പൊട്ടന്മാരാണല്ലോ. മൃണാളിന്റെ സ്ഥാപനത്തിലെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത് അല്ലേ? ഞാൻ നിങ്ങളെ കാണിച്ചു എന്ന് ഞാൻ കണ്ടു. ഇത് പോരെ, അവിടെ ഈച്ചയുണ്ട്. പിന്നെ മൃണാൾ പറയുക കൊച്ചിയിലെ മറ്റേത് റെസ്റ്റോറൻറ്റിനേക്കാൾ ഈച്ച കുറവാണ്. മൃണാൾ ഓരോ സ്ഥലത്തും പോയിട്ട് അവിടെ ഈച്ചയുടെ എണ്ണം എടുത്തിട്ട് ഈച്ചയുടെ ബാക്കിൽ സീല് വെച്ചിട്ട്, ഇത് ഞാൻ കണ്ട ഈച്ച, സീല് വെച്ച് അടുത്ത ഈച്ച കണ്ട ഈച്ച സീല് വെച്ച് ടോട്ടൽ എണ്ണം എടുത്ത് സെൻസസ് എടുത്ത് മറ്റുള്ള റെസ്റ്റോറൻറ്റിലെ സെൻസസ് എല്ലാം പൂർത്തീകരിച്ചിട്ട് മൃണാളിന്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് മൃണാൾ എണ്ണുക എൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്ര ഈച്ചയുണ്ട്. ഇങ്ങനെയാണോ മൃണാൾ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ മൃണാളിന്റെ സ്ഥാപനത്തിൽ ഈച്ചയെ കണ്ട് അതിന്റെ ഹൈജീന്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു കസ്റ്റമർ പറയുന്നുണ്ട്, AC-യുടെ പ്രശ്നം പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ ചൂട്, AC അതൊക്കെ പിന്നെ മറ്റ് കാര്യങ്ങളാണെന്ന് പറയാം. പക്ഷെ ഹൈജീനുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ഈച്ചയെ കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് മൃണാൾ നേരെ വന്നിരുന്ന് കളിയാക്കുക, നിങ്ങൾ ഈച്ചയെ കണ്ടോ? നിങ്ങൾ മൃണാളുടെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ടോ? വന്ന ആൾക്കാർ മാത്രമേ വിമർശിക്കാൻ പാടുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ കമന്റ് ബോക്സിലും കണ്ടു, നിങ്ങൾ ആ സ്ഥാപനത്തിൽ പോയിട്ടില്ലല്ലോ. എടേ, ആ സ്ഥാപനത്തിലെ വീഡിയോ ആണ് നമ്മളെടുത്ത് വെച്ചേക്കുന്നത്. ആ സ്ഥാപനത്തിൽ പോയ കസ്റ്റമേഴ്സ് ആണ് അവിടുത്തെ ഫുഡിനെ പറ്റിയും അവിടുത്തെ ഹൈജീനെ പറ്റിയും അവിടുത്തെ വിലയെ പറ്റിയൊക്കെ സംസാരിക്കുന്നേ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പാടില്ലേ, പറയാൻ പാടില്ലേ? മൃണാൾ പണ്ട് ഫുഡ് ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് അവരുടെ കുറ്റം പറഞ്ഞിട്ടില്ലേ? അപ്പൊ വേണേ പറയാം മൃണാൾ അവിടെ പോയിട്ടല്ലേ പറയുന്നേ, ഇത് പോയ ആൾക്കാരാ പറയുന്നേ, പോയ ആൾക്കാർ പറഞ്ഞ വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നേ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ മൃണാളുടെ സ്ഥാപനം പൂട്ടിക്കാനായിട്ട് ചുമ്മാ ഇരുന്ന് കുറ്റം പറയുമല്ലോ. അപ്പൊ മൃണാൾ അത് പോസിറ്റീവായിട്ട് എടുക്കണം. മൃണാൾ എന്താ പറയാ, എന്നാരും വിമർശിക്കരുത്, ആരാ എവിടുന്നാ എന്നൊക്കെയാ മൃണാൾ ചോദിക്കുന്നത്. കളിയാക്കിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ. ഇനി മൃണാൾ മറ്റേ ഫുഡിന്റെ കാര്യത്തില് അവിടെ ഈച്ച വന്നു എന്നുള്ളതാണ് മൃണാൾ പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കുറവ് ഈച്ചയുള്ളൂ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് മൃണാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഫുഡിനകത്ത് ഈച്ച വന്നൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് കാണിക്കാം. ഓക്കെ, ഇത് മൃണാളിന്റെ സ്ഥാപനത്തിലെ ഫുഡിനകത്ത് ബിരിയാണിക്കകത്ത് ഈച്ച വന്ന സംഭവമാണ്. ഇതിനകത്ത് എന്താണ് മൃണാളിന് ആൻസർ പറയാനായിട്ടുള്ളത്? ഇത് അപ്പുറത്തും ഇപ്പുറത്തും പറന്ന് നടന്ന ഈച്ചയല്ല, ബിരിയാണിക്കകത്തുള്ള ഈച്ചയാണ്. അപ്പൊ മൃണാൾ പറയാൻ വേണ്ടി പോകുന്ന എന്റെ സ്ഥാപനം മനഃപൂർവ്വം പൂട്ടിക്കാനായിട്ട് ബിരിയാണിക്കകത്ത് ഈച്ചയെ കൊന്നിട്ടു, പാറ്റയെ കൊന്നിട്ടു. പണ്ട് ശ്രീനിവാസന്റെ ജയറാമിന്റെ സിനിമയുണ്ട്. അവർ നേരെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാൻ ഇല്ലാത്തപ്പോഴത്തേക്കും ഒരു പാറ്റയെ പിടിച്ചിടുമ്പോൾ ശ്രീനിവാസൻ ഇത് നീ കൊണ്ടുവന്ന ഈച്ചയല്ലേ എന്ന് ചോദിക്കുന്നൊരു സംഭവമുണ്ട്. അതേപോലെ മൃണാൾ വന്ന് പറയുന്നത് പറയുമായിരിക്കും, ഇതാരോ കൊണ്ടുവന്ന് കൊന്നിട്ട ഈച്ചയാണ്. ഇനി ആൾക്കാർക്ക് മൃണാളുടെ സ്ഥാപനം പൂട്ടിക്കാനായിട്ട് ഈച്ചയും കൊണ്ടങ്ങോട്ട് വരുന്നതാണുള്ള പരിപാടി. ഇതൊന്നും മൃണാള് അക്സെപ്റ്റ് ചെയ്യാനേ പോകുന്നില്ല. ഇവിടം കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഇനി ചോറ് കഴിക്കുന്ന ഒരാൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ചോറിനകത്ത് വെള്ളം കെട്ടി കിടക്കുന്നതിന്റെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ കൂടെ ഒന്ന് പ്ലേ ചെയ്യാവേ.
ചോറ് കണ്ടോ, കുഴഞ്ഞ് വെള്ളം ഒലിച്ചിരിക്കുന്നു. ചോറ് മൊത്തം കുഴഞ്ഞ് വെള്ളം ഒലിച്ചിരിക്കുക. ഇതോ.
ബ്രോ, ഈ ചോറ് മൊത്തം കുഴഞ്ഞ് വെള്ളമായിരിക്കും. നോക്ക്, ചോറ് നോക്ക്, കേടായ പോലെ വെളുത്ത് കുഴഞ്ഞിരിക്കുന്നതാ, കഴിച്ചിട്ട് പോലുമില്ല.
ഓക്കെ, അപ്പൊ മറുപടി കേട്ടല്ലോ. അതായത് ചോറ് കൊള്ളില്ല, അത് കൃത്യമായിട്ട് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ചോറ് കൊള്ളില്ല, അപ്പാട് കുഴഞ്ഞ് കിടക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്കും ആ അവിടെയുള്ള ജോലിക്കാരൻ പറയുന്നത്, എടാ ഈ ചോറ് മാറ്റി ബിരിയാണി കൊടുത്തേ. അയാൾക്ക് ആ ബിരിയാണി വേണോ ചോറ് വേണോ എന്ന് ചോദിക്കുന്ന പോലും ഇല്ല. അപ്പൊ ആ ചോറിനകത്ത് എന്തുകൊണ്ട് വെള്ളം കെട്ടി കിടന്നതിന് മോശം ചോറാണ്, ഇപ്പൊ ഇത്തിരി പഴക്കമുള്ള ചോറാണ് അല്ലെ വെള്ളം കെട്ടിയ ചോറാണ് എന്നുള്ളത് അവിടെ അക്സെപ്റ്റ് ചെയ്യാൻ അവർ പോലും തയ്യാറാവുന്നില്ല. വളരെ മാനേഴ്സ് ഇല്ലാണ്ട് അവിടുത്തെ ജോലിക്കാരൻ പറയാണ്, ആ ചോറ് മാറ്റി ബിരിയാണി കൊടുറേ, പരിപാടി അങ്ങ് തീർന്നു. ഇതാണോ മൃണാള് സാധാരണക്കാർക്ക് വേണ്ടി നടത്തുന്ന സ്ഥാപനം? അവിടുത്തെ ജോലിക്കാർ ഇങ്ങനെയാണോ ഒരു വ്യക്തിയെടുത്ത് പെരുമാറേണ്ടത്? അറ്റ്ലീസ്റ്റ് ഒരു ക്ഷമയെങ്കിലും പറയാം അല്ലേ? അവിടെ അതായത് ഇങ്ങനെ അവിടെ ഇത്തിരി ചോറ് മോശമായി പോയി, അതുകൊണ്ടൊരു ക്ഷമാപണം നടത്താം, അതിന് പോലും തീരെ അങ്ങോട്ട് താല്പര്യം ഇല്ല. ഓക്കെ, ഇനി മൃണാളിന്റെ വിമർശനങ്ങൾ അത് തീരുന്നേയില്ല. ഈ മൃണാൾ വന്നിരുന്ന് വീഡിയോ ഒക്കെ ആൾക്കാരെ കളിയാക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാൻ അടുത്ത പ്ലേ ചെയ്യാം.
DC media Malayalam, ചേട്ടാ ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ? See, there are only three possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും. അത് കുറേ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല.
അവിടെയും ബിരിയാണി മോശമാണ്. ഇപ്പൊ ബിരിയാണിക്കകത്ത് ഈച്ച കണ്ട വീഡിയോ ആണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പൊ ബിരിയാണി കൊള്ളത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും ബിരിയാണി നിനക്ക് അറിയത്തില്ല, നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് നീ എന്ത് ചെയ്യണ്ട, എന്നെ വിമർശിക്കണ്ട. ഇതാണ് ആറ്റിറ്റ്യൂഡ്. അല്ലെങ്കിൽ കുറെ ന്യായങ്ങൾ പറയാം, ബിരിയാണി ഓൺലൈൻ ഓർഡർ ചെയ്ത് അവിടെ ഡിലേ വരുത്തിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം. ഇനി മൃണാൾ പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്ത ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെയാണ്, അതായത് പാഴ്സൽ പോകുന്നത് ഞങ്ങളുടെ ബിരിയാണിയാണെന്നൊക്കെയാണ് പറയുന്നത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മൃണാൾ അങ്ങനെ പറഞ്ഞതെന്നും എനിക്കറിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഒരാൾ മോശമാണ്, ഒരു കസ്റ്റമർ വന്നിട്ട് മോശമാണെന്ന് പറയുമ്പോൾ മോനെ അത് മോശമാണെങ്കിൽ ശരിയാക്കാമെന്നുള്ളൊരു മാനേഴ്സ് എങ്കിലും അവിടെ ഒരാൾ കാണിക്കണം. അല്ലാണ്ട് അയാളെ തിരിച്ച് കളിയാക്കുക എന്നുള്ളതല്ല. എല്ലാവരും കളിയാക്കിക്കൊണ്ട് പുച്ഛിച്ചുകൊണ്ടങ്ങ് മൃണാൾ സംസാരിച്ച് തള്ളിയേക്കുവാണ്. വേറെ ഉണ്ട്.
Okay, thank you. Krishnendu hi. Sudheer സുഖം. Avani's blog, have you seen the recent video regarding your Hungry Mrinal cleanliness? എന്തിന് ഹംഗ്രി മൃണാളിന്റെ ക്ലെൻലിനെസ് എന്താണെന്ന് എനിക്കറിയില്ലേ? അത് വേറൊരാളുടെ വീഡിയോ കണ്ടിട്ടാണോ ഞാൻ മനസ്സിലാക്കാൻ? സിനി, താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് വളരെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിടികിട്ടുള്ളൂ.
ഓക്കെ, അവരെയും കളിയാക്കൽ മാത്രമാണ്. അതായത് ആ വ്യക്തി എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പണ്ട് മൃണാൾ തരുന്ന എന്താണ്, ഓരോ സ്ഥാപനങ്ങളിൽ പോയിരുന്ന് അവരെ കുറ്റം പറഞ്ഞുള്ള വീഡിയോസ് ചെയ്യും. അപ്പൊ മൃണാൾ എന്താ ചെയ്യുന്നത്? സ്വന്തം സ്ഥാപനത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യുന്നു. അപ്പൊ അവരെത്ര പറഞ്ഞോളൂ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിൽ പോയിട്ട് പണ്ട് റിവ്യൂസ് ചെയ്തിരുന്ന പോലെ ഒന്ന് ആഹാരം കഴിച്ചിട്ട് ജെന്യൂൻ ആയിട്ട് സംസാരിച്ച് നോക്ക്, നിങ്ങൾ കരഞ്ഞു പോകും. കാരണം നിങ്ങളുടെ ഫുഡ് മോശമാണെന്നാണ് ആ കമന്റ് ആൾ പറഞ്ഞു വെക്കുന്നത്. ഇത് മൃണാളിന് മനസ്സിലാകാത്തതുകൊണ്ടല്ല. കാരണം മൃണാളിന് ആൻസർ ഇല്ലാതാകുമ്പോൾ മറ്റുള്ള ആൾക്കാരെ കളിയാക്കി കഴിഞ്ഞാൽ ആ പരിപാടി അവിടെ തീരുമെന്നാണ് മൃണാൾ വിചാരിക്കുന്നത്. ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് എത്ര നാൾ മുന്നോട്ട് പോകും? മൃണാൾ അവിടുത്തെ ഫുഡ് ശരിയാക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഫുഡിന്റെ റേറ്റ് ആണ് പ്രശ്നമെങ്കിൽ അത് ശരിയാക്കാൻ നോക്ക്, ഹൈജീനാണ് പ്രശ്നമെങ്കിൽ അത് ശരിയാക്കാൻ നോക്ക്. അല്ലാണ്ട് വിമർശിക്കുന്ന ആൾക്കാരെ കളിയാക്കുക, കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ഡിലീറ്റ് ചെയ്യുക, മോശം ഫുഡാണെന്ന് പറയുമ്പോഴത്തേക്ക് അതെടുത്ത് മാറ്റുക, ഇതൊന്നും ഒരു റെസ്റ്റോറന്റുകാരന്റെ നടത്തിപ്പിന് പറ്റുന്ന പരിപാടിയല്ല. ഇത് ചെയ്യുന്നത് കൊണ്ട് സ്ഥാപനം അധികകാലം നീണ്ടു നിൽക്കും, എല്ലാവരുടെയും കണ്ണി പൊടിയിടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇനി വേറൊരു സംഭവമുണ്ട് കേട്ടോ. ഇപ്പോ മൃണാള് ഈ പൈസ, മൃണാളിന്റെ ഫുഡിന്റെ റെസ്റ്റോറന്റിലെ ഫുഡിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. പൈസ എന്ന് പറയുന്നത് ഓരോന്ന് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ പൈസ പേ ചെയ്യണം. പേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. ആദ്യം പൈസ, പിന്നെ ഫുഡാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അതിനെന്താ കുഴപ്പം അല്ലേ? ഒരു സ്ഥാപനത്തിൽ ആദ്യം പൈസ വാങ്ങിക്കുന്നു, പിന്നീട് ഫുഡ് കൊടുക്കുന്നു, അതത്ര മോശം കാര്യമൊന്നും അല്ലല്ലോ. മോശം കാര്യമാണെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ മൃണാള് പണ്ട് പറഞ്ഞൊരു സംഭവം അതൊന്ന് കേൾപ്പിക്കാം.
സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ.
ഓക്കെ, അപ്പൊ കെയർ, മനുഷ്യന്മാരുള്ള താല്പര്യം അല്ലേ? ആദ്യം പൈസ വാങ്ങിച്ച് ഫുഡ് കൊടുക്കുന്നതിനോട് മൃണാള് തന്നെ എതിർപ്പ് പറയുകയാണ്. ഇത് മൃണാള് പണ്ട് പറഞ്ഞ കാര്യമാണ്. മൃണാൾ ഇന്നെന്ത് ചെയ്തു? അത് മാറ്റി പറയും.
മൃണാളിന്റെ മെയിൻ പരിപാടി അത് തന്നെയാണ്. ആദ്യം ഒന്ന് പറയും, പിന്നീട് ഇത് മാറ്റി പറയും. ആരെങ്കിലും വിമർശിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരെ കളിയാക്കും, അവരെ ചീത്ത വിളിക്കും. തന്നെ ആരും വിമർശിക്കരുത്, പക്ഷെ എനിക്കെന്ത് ചെയ്യാം, എല്ലാവരെയും വിമർശിക്കാം. ഇതാണ് മൃണാളിന്റെ ആറ്റിറ്റ്യൂഡ്. ഈ ആറ്റിറ്റ്യൂഡ് തന്നെ ഭയങ്കര പക്ക മോശം. കുറച്ചുകൂടെയൊക്കെ പൊളൈറ്റ് ആയിട്ട് ആ കാര്യങ്ങളെ കാണാം, വിലയിരുത്താം, സംസാരിക്കാം, മറ്റുള്ള ആൾക്കാരുടെ വാക്കിനും പ്രവൃത്തിക്കും മൂല്യം കൊടുക്കുകയും ചെയ്യാം. അല്ലാണ്ട് ഞാൻ വലിയ രാജാവ്, നിങ്ങളൊക്കെ വലിയ മറ്റേ അടിയാന്മാർ എന്നുള്ള ആറ്റിറ്റ്യൂഡ് മൃണാൾ ഇനിയും തുടർന്ന് പോകാനാണെന്നുണ്ടെങ്കിൽ അത് സ്ഥാപനത്തെ കൂടെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഇത്ര മൃണാൾ നന്നായിട്ട് ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോട്ടെ, നല്ലൊരു സ്ഥാപനമാണ്, നന്നായിട്ട് നടത്തിക്കൊണ്ട് പോട്ടെ. പക്ഷേ മൃണാളിന്റെ ആറ്റിറ്റ്യൂഡ്, മറ്റുള്ള ആൾക്കാരെ കളിയാക്കുന്ന ഈ രീതി, അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രോബ്ലമാണ്.